നമ്മുടെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇവിടെ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റി, Sensex and mid cap നിഫ്റ്റിയുടെ analysis ചെയ്യും. ഈ analysis നാളത്തേക്കുള്ള analysis ആണ്. ഇവിടെ ഷെയർ ലെവൽസ് learning purpose levels ആണ്. ലേൺ ചെയ്യുക, ഏൺ ചെയ്യുക, അതാണ് നമ്മുടെ സ്ട്രാറ്റജി. നിഫ്റ്റി analysis അടക്കം ലാസ്റ്റ് വീഡിയോ ഞാൻ ഇത്രയൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആൻഡ് നിഫ്റ്റി സ്മോൾ ടൈം ഫ്രെയിമിൽ, that means 5 or 15 minutes time ഫ്രെയിമിൽ ഞാൻ എന്താ പറഞ്ഞായിരുന്നു? മാർക്കറ്റ് ട്രാങ്കിലാണ്. What I am expecting, ഇവിടുന്ന് 1, 2, 3, 4 and 5 അങ്ങനെയാണ് എക്സ്പെക്ട് ചെയ്തത്. എക്സാക്ട്ലി മാർക്കറ്റ് അതേ തന്നെ ആ ഒരു നേച്ചർ തന്നെ മാർക്കറ്റ് പോയതൊക്കെ. ഓക്കെ, നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടുന്ന് ഞാൻ കൗണ്ട് ചെയ്തത് 1, ഇത് 2, ഇത് 3 ആൻഡ് ഫോർത്തിൻ്റെ റൂളാണ്. ഫോർത്ത് എങ്ങനെ ആയിരിക്കും? ട്രാങ്കിൾ ആയിരിക്കും. ട്രാങ്കിൾ ഫോം ചെയ്തു. ആൻഡ് ഫിഫ്ത്ത് ഓൺ ഗോയിങ് ആണ്. ഫിഫ്ത്തിന്റെ ഈ ലെഗാണ് നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ലെഗ്, ഫിഫ്ത്തിന്റെ ഈ ഒരു ലെഗ്. ഞാൻ ബാക്കി ലെവൽസ് ഇപ്പോൾ ഡിലീറ്റ് ചെയ്യുക. I think ലെവൽസിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവില്ല. കാരണം വെച്ചാൽ യെസ്റ്റർഡേ ഷെയർ ചെയ്തതിൽ പ്രോപ്പർ അത് തന്നെയാണ്. ഫിഫ്ത്ത് ആണെങ്കിൽ പ്രൈസ് മുകളിലേക്ക് തന്നെ പോകുള്ളൂ. ഫോർത്ത് ഫോം ചെയ്ത് കഴിഞ്ഞിട്ട് പ്രൈസ് അതിൻ്റെ ബ്രേക്ക് ഔട്ട് തരുവാണെങ്കിൽ റീട്രേസ്മെൻറ്റ് എൻട്രി എടുക്കുക. കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. കാരണം എന്ന് വെച്ചാൽ പ്രൈസിൻ്റെ movement as per Elliott wave theory price fake movement തരാറില്ല യൂഷ്വലി. അങ്ങനെയാണ് ബിഗർ ടൈം ഫ്രെയിമിൽ. ഓക്കെ, അബവ് 5 മിനിറ്റ്സ് ടൈം ഫ്രെയിമിലാണ് കുറച്ചുകൂടി. ഞാൻ 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ നമ്മളെല്ലാവരും പഠിച്ചൊക്കെ അങ്ങനെയാണ്. 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ അബവ് മിനിമം വേണം. ബട്ട് സ്മോൾ ടൈം ഫ്രെയിമിൽ നമുക്ക് എക്സാക്ട്ലി നമുക്ക് പിടി കിട്ടുവാണെങ്കിൽ, മീൻസ് അതേപോലെ തന്നെ പാറ്റേൺസ് ആണ് മെയിൻ. പാറ്റേൺസ് എന്ന് പറഞ്ഞാൽ ഓരോരോ ടൈം ഫ്രെയിമിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺസ് ആണ്. സോറി, ഓരോരോ വേവിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പാറ്റേൺസ്. തേർഡ് വേവിൽ ചാനലാണ്, ഫോർത്തിൽ ട്രയാങ്കിളാണ് ആൻഡ് ഫിഫ്ത്തിൽ എൻഡിങ് ഡയഗണൽ പാറ്റേൺ ഫോം ചെയ്യുകയാണെങ്കിൽ അതനുസരിച്ച് നമുക്ക് മൂവ് ക്യാപ്ചർ ചെയ്യാൻ പറ്റും. സോ അതാണ് ഞാൻ പറയുന്നത്, ഓരോ വേവിൽ ഓരോരോ പാറ്റേൺസ് ഉണ്ടാവും. അത് മസ്റ്റായിട്ട് എല്ലാവരും കൂടി പഠിക്കണം. എൻ്റെ ചാനലിനകത്ത് ഓൾറെഡി ഞാൻ ആ വീഡിയോസ് കൊടുത്തിട്ടുണ്ട്. പ്ലേലിസ്റ്റിൽ പോവുകയാണെങ്കിൽ ലേണിംഗ് വീഡിയോസ് ഉണ്ട്. അതിനകത്ത് മൂന്ന് മെയിൻ മേജർ വീഡിയോസ് ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. അത് മസ്റ്റായിട്ട് കാണണം. അതിനകത്ത് ഏത് ടൈം ഫ്രെയിമിൽ, സോറി, ഏത് വേവിൽ ഏത് പാറ്റേൺ ആണ് ഫോം ചെയ്യുന്നത്, അത് എക്സാക്ട്ലി നമുക്ക് അതിനകത്ത് ഞാൻ ഷെയർ ചെയ്തിട്ട് നമുക്ക് അതിനകത്ത് കണ്ടുപിടിക്കാൻ പറ്റും. ഓക്കെ, സോ നമുക്ക് ഇനി വേഗം ഈ ഒരു ലെഗ് ഡിസ്കസ് ചെയ്യാം. ഫിഫ്ത്ത്, റൈറ്റ്? ഈ ഒരു ഫിഫ്ത്ത് ലെഗ് മാത്രമേ, 4 to 5-ൻ്റെ ഈ ലെഗ് മാത്രമേ ഇനി ഡിസ്കസ് ചെയ്യാനുള്ളൂ. ഓക്കെ, സോ I hope ഇതുവരെ ക്ലിയർ ആയിട്ടുണ്ടാവും. ഇത് ഞാൻ ഡിലീറ്റ് ചെയ്യുന്നു, ഇത് എല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്യുന്നേ. ഓക്കെ, ഇനി നമുക്ക് നോക്കാനുള്ളത് ഈ ഒരു ലെഗ്. ഈ ഒരു ലെഗിൽ നമ്മൾ നോക്കുവാണെങ്കിൽ ചെറിയൊരു കൺഫ്യൂഷൻ അവർ ക്രിയേറ്റ് ചെയ്യുന്നതാണ്. ഓക്കെ, ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ 1, 2, ഇത് ഫുൾ 3, I think ഇത് 4 ആണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. ക്ലിയർ ഇപ്പോൾ പിക്ചർ ക്ലിയർ അല്ല, അതാണ് എനിക്ക് പറയാനുള്ളത്. സോ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മളിപ്പോൾ 4 ഇവിടെയാണ് കൗണ്ട് ചെയ്യണത്, ഇവിടെ നിന്നാണ് കൗണ്ട് ചെയ്യുന്നത് ഈ ഒരു ബോട്ടം, റൈറ്റ്? ഇത് ഫോർത്തിൻ്റെ വേവ്. ലാസ്റ്റ് വീഡിയോ കണ്ടില്ലെങ്കിൽ മസ്റ്റായിട്ട് എല്ലാവരും ലാസ്റ്റ് വീഡിയോ കാണണം. New subscribers, new viewers, please പഴയ വീഡിയോസ് കാണണം. എലിയറ്റ് വേവ് തിയറിയിൽ അങ്ങനെയാണ് ശരിക്കും. നമ്മൾ ലാസ്റ്റ് വീഡിയോ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിലാണ് നമുക്ക് നെക്സ്റ്റ് എന്താണ്, ഏത് ലെഗാണ് നമുക്ക് അറിയാൻ പറ്റും. ഓക്കെ, സോ ഫിഫ്ത്തിൻ്റെ, that means fifth എന്ന് പറഞ്ഞാൽ ലാസ്റ്റ് ലെഗാണ്. ലാസ്റ്റ് ലെഗിൻ്റെ 1, 2, I think ഇത് 3 ആണ്, ഇത് 3, ഇത് 4 ആൻഡ് then fifth വരുമോ എന്ന് എനിക്കൊരു ഡൗട്ടാണ്. അല്ലെങ്കിൽ ഇവർ ഇവിടെ തന്നെ 3 തീർത്തിട്ട് ഫോർത്ത് കംപ്ലീറ്റ് ചെയ്ത് 3 ആൻഡ് 4 ഇവിടെ തന്നെ കംപ്ലീറ്റ്. അതാണ് ഒരു ചെറിയ കൺഫ്യൂഷൻ. ആ കൺഫ്യൂഷൻ അവർ ക്രിയേറ്റ് ചെയ്ത് വെച്ചേക്കാനാണ്, റൈറ്റ്? സോ അത് നമുക്ക് എങ്ങനെ പ്ലേ ചെയ്യാൻ പറ്റും നാളെ, അതാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, സോ ഫസ്റ്റ് നമുക്ക് ബിഗർ ടൈം ഫ്രെയിമിൽ വരാം. ഫസ്റ്റ് പ്രൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ എക്സാക്ട്ലി പ്രോപ്പർ പ്രൈസ് ഇവിടുന്ന് ഓവറോൾ സ്ട്രക്ചർ ബിയറിഷ് ആണ്. ഓവറോൾ സ്ട്രക്ചർ ബിയറിഷ് ആണ്. ഈ ലെവൽസ് ഞാനിപ്പോൾ ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, സോ ഇൻ കേസ് ഈ ഫുൾ ലെഗിൽ ഫസ്റ്റ് നമുക്ക് റെസിസ്റ്റൻസ് മാർക്ക് ചെയ്യണം. ഈ സിയുടെ ഈ ലെഗ് എവിടെയെങ്കിലും റെസിസ്റ്റൻസ് വരുന്നുണ്ടോ എന്ന് നോക്കണം. സോ നെക്സ്റ്റ് റെസിസ്റ്റൻസ് വരുന്നത് നമ്മൾ 50% ഒരു ഏരിയ ആണ് 705. That means അവിടെ വരെ പ്രൈസ് ഇനി പോകാനുള്ള ചാൻസസ് ഉണ്ട്, 705. ഓക്കെ, സോ ഇത് നമുക്ക് ഇനി ഡിലീറ്റ് ചെയ്യാം. ഓക്കെ, ഇതിൻ്റെ ആവശ്യം വരില്ല. ഇനി നമുക്ക് വരിക 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ 705 വരെ പ്രൈസ് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഇനി 15 minutes time frame, 15 minutes time ഫ്രെയിമിൽ ഞാനിപ്പോൾ നോക്കുവാണെങ്കിൽ എനിക്കിപ്പോൾ കാണുന്നത് എന്താണെന്ന് അറിയാമോ? പ്രൈസ് 15 മിനിറ്റ്സിൽ 1 2 3 4 ആയിട്ടാണ്. അങ്ങനെയാണ് ഇപ്പോൾ 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ. 5 മിനിറ്റ്സിൽ ആൻഡ് 15 മിനിറ്റ്സിൽ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ആയിരിക്കും സിനാരിയോസ്, ശ്രദ്ധിക്കുക. കാരണം വെച്ചാൽ 5 മിനിറ്റ്സ് എന്ന് പറഞ്ഞാൽ ഇന്റേർണൽ ആണ്, 15 മിനിറ്റ്സിന് അതിൻ്റെ ബിഗർ ആണ്. ആൻഡ് 1 അവറിൽ തന്നെ സിംഗിൾ ലെഗ് ആയിട്ട് നമുക്ക് തോന്നുള്ളൂ. കണ്ടോ, 1 അവറിൽ എന്തായിരിക്കും? സിംഗിൾ ലെഗ് ആയിട്ടാണ് തോന്നുന്നത്, റൈറ്റ്? സോ ഇനി നമുക്ക് 15 minutes time frame, 15 minutes time frame എനിക്ക് എന്താ തോന്നുന്നത്? പ്രൈസ് I think 1 2 3 ആയിട്ടാണ് പ്രൈസ് പോയേക്കുന്നത്. ഓർ ഇൻ കേസ് എന്തെങ്കിലും ഇത് കറക്ഷൻ ആണെങ്കിൽ പ്രൈസ് എങ്ങനെ പോയേക്കണേ? ABC ആയിട്ട്. ഓക്കെ, ഇതിൻ്റെ കൺഫർമേഷൻ എങ്ങനെ കിട്ടുക? ഇതിൻ്റെ കൺഫർമേഷൻ കിട്ടുക ഫസ്റ്റ് നമ്മുടെ ഇന്നത്തെ ഹൈ മാർക്ക് ചെയ്ത് അത് റെസിസ്റ്റൻസ് ആണ്. ഓക്കെ, ഇനി ഈ ഫോൾ വന്നേക്കുന്നത് സെക്കൻഡ് വേവിൻ്റെ ഫോൾ വന്നേക്കുന്നത് എത്ര പോയിൻറ്റ്സ് ആണ്? From 50 to 57, that means 550 50 100 പോയിൻറ്റ്സിൻ്റെ almost ഈ ഒരു ഫോൾ വന്നേക്കുന്നത്. സെക്കൻഡ് വേവ് ആണെങ്കിൽ 100 പോയിൻറ്റ്സിൻ്റെ ഓൾമോസ്റ്റ് ഫോളാണ് ഇത് വന്നേക്കുന്നത്. അതെങ്ങനെയാണ് നമ്മളിത് ഇവിടുന്ന് നോക്കുക, മെഷർ ചെയ്യുക, അത് നമുക്കറിയാൻ പറ്റും. 95 പോയിൻറ്റ്സ്. ഓക്കെ, 100 പോയിൻറ്റ്സ് കൂട്ടിക്കും. ഇപ്പോൾ വന്ന ഫോൾ എത്രയാണ്? ഇപ്പോൾ വന്ന ഫോൾ ഓൾമോസ്റ്റ് കണ്ട. സോ അതുവരെ നമുക്ക് ഒരു സിനാരിയോ, ഒരു ചാൻസ് ഉണ്ട് പ്രൈസ് ഇനിയും മുകളിലേക്ക് പോകാനും ചാൻസസ്. That means second വേവിൻ്റെ ഫോൾ ആൻഡ് ഈ ഫോൾ രണ്ടും സെയിം ആയിക്കൊണ്ടിരിക്കുകയാണ്, ഓൾമോസ്റ്റ് സെയിം ആണ്. ഓക്കെ, ഇനി ഒരു പൊടിക്ക് വരാം, ഓൾമോസ്റ്റ് സെയിം. ഇനി ഫിബൊനാച്ചി വെച്ച് നോക്കണം. Third wave, first wave and third wave എക്സ്റ്റൻഷനിലാണ്. So ഫോർത്തിൻ്റെ fall minimum criteria മാത്രമേ ഫോളോ ചെയ്യുള്ളൂ. That means minimum fall മാത്രമേ വരാവുള്ളൂ. First wave and third wave എക്സ്റ്റൻഷനിലാണ്. ഇത് കണ്ട എക്സ്റ്റൻഷൻ മീൻസ് ഫസ്റ്റ് വേവ് അത്യാവശ്യം പോയിട്ടുണ്ട്, സെക്കൻഡ് വേവ് കുറച്ചേ ബ്രേക്ക് ആയിട്ടുള്ളൂ, സെക്കൻഡ് വേവ് കുറച്ചേ ഫോൾ ആയിട്ടുള്ളൂ. ഇത് കണ്ട 3 ഫോൾ. ഇത് ഫസ്റ്റ് വേവിൻ്റെ, നമ്മൾ ഫസ്റ്റ് വേവിനെ കമ്പയർ ചെയ്യുകയാണെങ്കിൽ സെക്കൻഡ് വേവിൻ്റെ ഫോൾ എത്ര കുറച്ച് വന്നിട്ടുള്ളൂ. ഓക്കെ, അതാണ്. സോ That means ഇത് എനി ഹാഫ് 50% വരാൻ പാടില്ല, മാക്സിമം 38.20% വരാവുള്ളൂ. സോ 38% നമ്മുടെ മാക്സിമം ഫോലാണ്. ഇതാണ് നമ്മുടെ സപ്പോർട്ട്. ഇതിൻ്റെ ബിലോ ഇൻ കേസ് പ്രൈസ് പോവുകയാണെങ്കിൽ 38 point, that means 38.20% എന്ന് പറഞ്ഞാൽ 25,255. സോ അത് പോവുകയാണെങ്കിൽ that means ഇനി ഫെർദർ ഫോൾ കണ്ടിന്യൂ ചെയ്യും. ഇത് ബ്രേക്ക് ചെയ്യാതെ മുകളിൽ നിന്ന് തന്നെ റിവേഴ്സ് എടുക്കുവാണെങ്കിൽ പ്രൈസ് എന്തായിരിക്കും? ഇത് ബ്രേക്ക് ചെയ്ത് further upside 700 minimum and then further upside പോകാനുള്ള ചാൻസസ് ഉണ്ടാകും. ഓക്കെ, അത് എങ്ങനെ കണ്ടുപിടിക്കുക? ഇനി കുറച്ചുകൂടി സ്മോളർ ടൈം ഫ്രെയിമിൽ വരിക. അപ്പോൾ നമുക്ക് സപ്പോർട്ട് കിട്ടിയല്ലോ. ഇത് ഏത് ചാർട്ടിന്, എല്ലാ ചാർട്ടിലും നമുക്ക് ഇത് ഫൈൻഡ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് തന്നെ അത് പഠിക്കാൻ പറ്റും, നിങ്ങൾക്ക് തന്നെ അത് ചെയ്യാൻ പറ്റും പല പല ചാർട്ട്സിൽ. അതുകൊണ്ടാണ് ഞാൻ അത്രയ്ക്ക് ക്ലിയർ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് elliottwave theory എങ്ങനെ. സ്മോൾ ടൈം ഫ്രെയിം ആരും ഇത്രയ്ക്ക് ക്ലിയർ ആയിട്ട് ആരും ഒന്നും പറഞ്ഞു തരത്തില്ല. കാരണം വെച്ചാൽ സ്മോൾ ടൈം ഫ്രെയിം ഒത്തിരി റിസ്ക്കിയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് റിസ്ക്കാണ് സ്മോൾ ടൈം ഫ്രെയിമിൽ. ബട്ട് യെസ്, നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അതാണ് ഈ സ്മോൾ ടൈം ഫ്രെയിം എന്ന് പറയുന്നത്, പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. ട്രേഡ് അബവ് 15 മിനിറ്റ്സ് ടൈം ഫ്രെയിമിൽ മാത്രമേ സജസ്റ്റ് ചെയ്യുള്ളൂ എല്ലാവരും. So small time frame, but easily നമുക്ക് ഒരു ടൈം ഫ്രെയിമിൽ സ്കാൽപ്പ് ചെയ്യാൻ പറ്റും. ഞാൻ അതേ തന്നെ സജസ്റ്റ് ചെയ്യുള്ളൂ. ചെയ്യുകയാണെങ്കിൽ സ്കാൽപ്പ് തന്നെ ചെയ്യാവുള്ളൂ. കാരണം വെച്ചാൽ അത് ഭയങ്കര റിസ്കി ആയി പോകും. നമ്മൾ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ പ്രീമിയം നമ്മളെ മെൽറ്റ് ചെയ്യും. ഓക്കെ, സോ ഇനി സ്മോൾ ടൈം ഫ്രെയിമിൽ വരിക വേഗം. സ്മോൾ ടൈം ഫ്രെയിമിലോട് നോക്കുവാണെങ്കിൽ ഈ പ്രൈസ് വന്നേക്കണേ എങ്ങനെ? ABC and വീണ്ടും ബിയുടെ ബൗൺസ് ആൻഡ് വീണ്ടും ഓൺ ഗോയിങ് ആണ്, റൈറ്റ്? ശ്രദ്ധിക്കുക, റെഗുലർ വ്യൂവേഴ്സ് അവർ കുറച്ച് കൂടുതലായിട്ട് ശ്രദ്ധിച്ചേക്കണം കേട്ടോ. ഇത് ഡബിൾ ടോപ്പ് ആണല്ലോ, A B and C. Okay, ഇത് എ ബി സിയുടെ ഫോലാണ്. ഫോൾ ഇവിടെ വന്നു എ ബി സിയുടെ. ബട്ട് ഇവിടെ നിങ്ങൾ ഒരു കാര്യം ഇവിടെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇത് കണ്ട സിയിൽ 5 മൂവ്സ് വേണം, ഇത് വന്നിങ്ങനെ 3 മൂവ്സ് ആണ്. അതാണ് അവർ ട്രാപ്പ് ചെയ്തേക്കുന്നത്. അതാണ് ഞാനും ഇന്ന് കൺഫ്യൂസ് ആയി. ഇവിടെ ഈ പൊസിഷനിൽ ഞാനും കൺഫ്യൂസ്ഡ് ആയി. എന്ന് വെച്ചാൽ യൂഷ്വലി നമ്മൾ കണ്ടേക്കുന്ന 3യിൽ 5 മൂവ്സ് വേണം, സിയിലും 5 മൂവ്സ് വേണം. ഈ ഒരു ഏരിയ ബി ടു സിയുടെ ഒരു ഫോൾ വന്നിട്ടുണ്ടല്ലോ, യൂഷ്വലി 5 മൂവ്സ് വേണം. ഇത് വന്നേക്കാൻ ആകെ 3 മൂവ്സ് ആണ്. സോ സ്മോൾ ടൈം ഫ്രെയിമിൽ അതാണ് ട്രാപ്പിന്. അതാണ് നമ്മൾ എപ്പോഴും നമ്മൾ പ്ലേ ചെയ്യുകയാണെങ്കിലുണ്ടല്ലോ 3 മൂവ്സ് മാക്സിമം പ്ലേ ചെയ്യാവുള്ളൂ. ഫോർത്ത് പ്ലേ ചെയ്യാൻ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഫോർത്ത് എപ്പോഴും പ്ലേ ചെയ്യാനാണെങ്കിൽ ഫോർത്തിൽ ട്രയാങ്കിൾ അത് 333 കറക്ഷൻ, ഈ നമ്മുടെ ഇതിൻ്റെ പാറ്റേൺ ഫോം ചെയ്യുകയാണെങ്കിൽ മാത്രമേ ഫോർത്ത് ഈസി നമുക്ക് ക്യാപ്ചർ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഫോർത്ത് ഭയങ്കര ട്രാപ്പ് ചെയ്യും അവർ, അത്രേ ഉള്ളൂ. ഓക്കെ, സോ ഇത് കണ്ട ABC fall, ABC complete ആയി കഴിഞ്ഞാൽ എന്തായി? അത് ഫുൾ എ കൗണ്ട് ചെയ്യാൻ പറ്റും. ABC complete, അത് ABC complete ആയി കഴിഞ്ഞാൽ പിന്നെ ഇത് എ ആയി, പിന്നെ വന്ന ബൗൺസ് ബി I and ഇത് സി ഓൺ ഗോയിങ് ആണ് വീണ്ടും. മനസ്സിലായോ? കൺഫ്യൂഷൻ വേണ്ട. അപ്കമിങ് ടൈം ഒന്നുകൂടി ഞാൻ ക്ലിയർ ചെയ്ത് തരാം. കാരണം വെച്ചാൽ ABC എന്ന് പറഞ്ഞാൽ കറക്ഷൻസ് ആണ്. എ അതിൽ മൂവ്സ് വ്യത്യാസം ഉണ്ടാവും. എയുടെ അകത്ത് 3, 5 or 1 move ഉണ്ടാവാൻ ചാൻസസ് ഉണ്ട്. ബിയുടെ അകത്ത് 3 യൂഷ്വലി 3 മൂവ്സ് ഉണ്ടാകും. ഡബിൾ ടോപ്പ് ഉണ്ടാകും 5 മൂവ്സ് ഉണ്ടാകും. സിയിൽ എന്തായാലും 5 മൂവ്സ് തന്നെ വേണം സിയിൽ, അതാണ് സി. ബട്ട് ഇന്ന് ഇത് കണ്ട സ്മോൾ ടൈം ഫ്രെയിമിൽ ട്രാപ്പ് ചെയ്തേക്കണെയാണ്. സോ അതാണ് ശ്രദ്ധിക്കാനുള്ളത്. ശ്രദ്ധിക്കുക എല്ലാവരും കൂടി.
ഇത് എ ആയി, ഇത് ബി ആയി, ഇപ്പോൾ സി ഓൺ ഗോയിങ്. സിയിൽ 5 മൂവ്സ് വേണം. ഇപ്പോൾ ഈ സിറ്റുവേഷൻ നമ്മൾ നോക്കുകയാണെങ്കിൽ സിയിൽ 5 moves 1 2 3 4 5 ongoing ആണ്. ഓക്കെ, സോ ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താണ്? നാളത്തേക്ക് നോക്കാനുള്ളത് ബുള്ളിഷ്നെസ് ഇതിൻ്റെ അബവ്, ബുള്ളിഷ്നെസ് ഇതിൻ്റെ അബവ്, ഏത് ഇതിൻ്റെ അബവ് വരുള്ളൂ. ബിയറിഷ്നെസ് ഈ ലോ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ 25,250 ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമുക്ക് നോക്കാവുള്ളൂ, റൈറ്റ്. പിന്നെ വരുന്ന എന്താണ്, ഇനി ഇതിൻ്റെ ചെറിയൊരു ടൈം ഫ്രെയിമിൽ 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ പോയാൽ ഇന്ന് പണിയായിരിക്കും. ജസ്റ്റ് ഞാൻ സജസ്റ്റ് ചെയ്തേക്കാം. കാരണം വെച്ചാൽ 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ ഒത്തിരി ടഫ് പാറ്റേൺ ആണ്. 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ നോക്കുകയാണെങ്കിൽ 1 2 3 4 5, ഇത് 1 ആയി, ഇത് 2 ആയി, ഇത് 3 ആയി, ഇത് 4 and 5th, may be ഫോർത്തിൻ്റെ bounce and may be ഫിഫ്ത്തിൻ്റെ fall. So ഇത് അങ്ങനെ പ്ലേ ചെയ്യാവുള്ളൂ, ഫോർത്ത് ആൻഡ് then fifth, പിന്നെ റിവേഴ്സൽ പ്ലേ ചെയ്യാം. അല്ലെങ്കിൽ റിവേഴ്സൽ പ്ലേ ചെയ്യാനാണെങ്കിൽ ഞാൻ ആസ് യൂസ്വൽ എപ്പോഴും പറയാറുണ്ട്, 1 മിനിറ്റ് ടൈം ഫ്രെയിമിൽ നിങ്ങൾക്ക് റിവേഴ്സൽ ഫൈൻഡ് ചെയ്യാനാണെങ്കിൽ പ്രൈസ് സപ്പോസ് ഇവിടുന്ന് ബൗൺസ് ചെയ്ത് പിന്നെ താഴേക്ക് വരികയാണെങ്കിൽ 1 2 പിന്നെ 3 and 4 and 5 അങ്ങനെ പോവുകയാണെങ്കിൽ മാത്രമേ റിവേഴ്സൽ പ്ലേ ചെയ്യാവുള്ളൂ. ഓക്കെ, ഈവൻ പ്രൈസ് 1 ബൗൺസ് തന്നു, സെക്കൻഡ് ഫോളായി, പിന്നെ ഈ 1 ഹൈ, ഫസ്റ്റിൻ്റെ ഈ ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ, ഫസ്റ്റിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ പ്രൈസ് ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് തേർഡ് ഈസി പ്ലേ ചെയ്യാൻ പറ്റും. പിന്നെ ഫോർത്ത് ആൻഡ് ഫിഫ്ത്ത് നമുക്ക് എന്തായാലും പിടിക്കാം. അതാണ് ആഫ്റ്റർ ഫസ്റ്റിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്താൽ മാത്രമേ എൻട്രി എടുക്കാവുള്ളൂ, അല്ലെങ്കിൽ അവർ ട്രാപ്പ് ചെയ്യും. ഇങ്ങനെയാണ് റിവേഴ്സൽ പ്ലേ ചെയ്യേണ്ടത്, ശ്രദ്ധിക്കുക എല്ലാവരും കൂടി. ഇതിനകത്ത് സ്മോൾ ടൈം ഫ്രെയിം എനിക്ക് കൂടുതലൊന്നും പറയാനില്ല എക്സ്പ്ലനേഷൻ, കാരണം വെച്ചാൽ സ്മോൾ ടൈം ഫ്രെയിം ഒത്തിരി ടഫ് പാറ്റേൺസ് ആണ് ഈ ഒരു സിറ്റുവേഷനിൽ സ്കാൽപ്പ് ചെയ്യുക സ്മോൾ ടൈം ഫ്രെയിമിൽ, റൈറ്റ്. സോ ഇങ്ങനെയാണ് ഇപ്പം structure. In case 25,525 break ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അപ്പോൾ ഡൗൺ സൈഡ് തന്നെ പ്ലേ ചെയ്യാവുള്ളൂ ആ സിറ്റുവേഷൻ. ആ സിറ്റുവേഷൻ ഡൗൺ സൈഡ് എപ്പോഴാണ് പ്ലേ ചെയ്യേണ്ടത്? അപ്പോഴും ABC കറക്റ്റായി, പിന്നെ ബൗൺസ് വരും, പിന്നെ എന്തായാലും ഡയറക്റ്റ്ലി ഫോൾ ചെയ്യാൻ ചാൻസസ് കുറവാണ്, അത് നെഗറ്റീവ് ന്യൂസ് ആണെങ്കിൽ മാത്രമേ. അല്ലെങ്കിൽ ബൗൺസ് ബിയുടെ ബൗൺസ് ഉണ്ടാകും, പിന്നെ ഫോൾ വരുള്ളൂ. അങ്ങനെ വേണം പ്ലേ ചെയ്യാൻ. റെഗുലർ വ്യൂസ് പ്ലീസ് നിങ്ങൾ ശ്രദ്ധിച്ച് വേണം പ്ലേ ചെയ്യാൻ. പിന്നെ ന്യൂ സബ്സ്ക്രൈബേഴ്സ് പഴയ വീഡിയോ കാണുന്ന ലേണിംഗ് വീഡിയോസ് കാണുന്ന അപ്പോഴേ പിക്ചർ ക്ലിയർ ആവുള്ളൂ. ഞാൻ ഇനി ബാങ്ക് നിഫ്റ്റി വേഗം ക്ലിയർ ചെയ്യട്ടെ. ബാങ്ക് നിഫ്റ്റി ഓക്കെ, നിഫ്റ്റിയുടെ പോലെ തന്നെ ടോപ്പ് ഉണ്ടാക്കിയിട്ട് ഞാൻ നമ്മൾ ലാസ്റ്റ് വീഡിയോ ഷെയർ ചെയ്തതാണ്, അതുപോലെ തന്നെയാണ്. ഇതിൻ്റെ ഹൈ ഇതാണ്, ഇതിൻ്റെ അബവ് മാത്രമേ നമുക്ക് ഫർദർ അപ് സൈഡ് ഉള്ളൂ. ഇതും അങ്ങനെ തന്നെ ABC structure okay ongoing ആണ് ഇത്. യെസ്, 38.20% സപ്പോർട്ടാണ്. ഇത് മാർക്ക് ചെയ്ത് വെച്ചേക്കും. ഓക്കെ, 38.20% സപ്പോർട്ടാണ്. ബാക്കി റെസിസ്റ്റൻസ് ഇതാണ്. അതുപോലെ തന്നെ ഇത് പ്ലേ ചെയ്താൽ മതി. അത് വേറെ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും അതൊന്നും കാണുന്നില്ല. യെസ്, സെൻസെക്സിൽ നോക്കാം.
ഓക്കെ, എക്സാക്ട്ലി നിഫ്റ്റിയുടെ പോലെ തന്നെ, നോ ചാൻസസ്, ഡിഫറെൻ്റ് ഒന്നുമില്ല. മോസ്റ്റ്ലി സ്ട്രക്ചർ എല്ലാം ഒരേപോലെ തന്നെയാണ് ഇപ്പോൾ മാർക്കറ്റിൽ. ഓക്കെ, ഇതൊക്കെ ഡിലീറ്റ് ചെയ്തേക്കാം. ഇതിൻ്റെ ലെവൽ ഫൈൻഡ് ചെയ്തിട്ട് നമുക്കത് മാർക്ക് ചെയ്തേക്കാം. ഓക്കെ, ഇത് 1 2 3. നാളെ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിഫ്റ്റിയുടെ എക്സ്പയറി ആണെങ്കിൽ premiums after 9:30, sorry 10 o'clock, 10 o'clock better ആയിരിക്കും. ആഫ്റ്റർ 10 o'clock premiums നോക്കുക. പ്രീമിയംസ് ഒത്തിരി മെൽറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് ആ ബേസിലാണ് ഫർദർ മൂവ് കിട്ടുള്ളൂ. പ്രീമിയം ഉണ്ടെങ്കിൽ മാത്രമേ ഫർദർ മൂവ് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ മൊത്തം ഫുൾ ഡേ സൈഡ് വേസ് ആക്കും. അത് ഞാൻ എന്നും പറയാറുണ്ട്, മോസ്റ്റ്ലി എല്ലാ എക്സ്പയറീസിലും ഞാൻ പറയാറുണ്ട്, ശ്രദ്ധിച്ചിട്ട് വേണം അത് പ്ലേ ചെയ്യാൻ. അങ്ങനെ നമുക്ക് അറിയാൻ പറ്റും, ഒരു ഐഡിയ കിട്ടും നമുക്ക്. പ്രീമിയം ഉണ്ടെങ്കിൽ ആഫ്റ്റർ 10 o'clock. Okay, premium ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഫർദർ അപ്സൈഡ് കിട്ടൂ, അല്ലെങ്കിൽ സൈഡ് വേസ് ആക്കും full day. Nifty mid cap select പോകാം. നിഫ്റ്റി മിഡ് ക്യാപ് സെലക്ട്, ഞാൻ ബിയുടെ ബൗൺസ് അന്ന് ഞാൻ പറഞ്ഞ പോലെ റിജക്ഷൻ ക്യാൻഡിലാണ് ഇപ്പോൾ ഫോം ചെയ്തേക്കണേ ആ ഒരു ഏരിയയിൽ നിന്ന്. യെസ്, സോ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ ഹൈ ഇതാണ് ഹൈ, ഇത് നോക്കുക. ഇതിൻ്റെ അപ്പോൾ പ്രൈസ് പോകാൻ പാടില്ല, പ്രൈസ് സ്ലോലിയാണ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇത് I think ഇത് 1 2, ഇത് ഫുൾ 3 ആണ്. ഫോർത്തിൻ്റെ നോക്കിയിട്ട് വേണം ഇത് പ്ലേ ചെയ്യാൻ. ഓക്കെ, സെക്കൻഡ് ഫോൾ ആൻഡ് ഇതിൻ്റെ ഫോൾ, ഇതിന് രണ്ട് സപ്പോർട്ട്സൊക്കെ ഇതാണ് വരുന്നത്. ഞാനത് മാർക്ക് ചെയ്ത് തരാം. 13.23.0 and 38.20% ഈ രണ്ട് സപ്പോർട്ട്സാണ്. ഇവിടുന്ന് റിവേഴ്സൽ എടുക്കുവാണെങ്കിലുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ഫർദർ ഡൗൺ സൈഡ് നമുക്ക് കിട്ടും ഇതിനകത്ത്. ഓക്കെ, സോ വേറെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല. See you next video. Like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കണ്ട. Thank you so much.